നമ്മുടെ കുബേരൻ ഫിലിമിൽ ദിലീപ് ചെയ്യുന്നൊരു ക്യാരക്ടറുണ്ട്. വർഷം മുഴുവൻ കഷ്ടപ്പെട്ട് അധ്വാനിച്ച് പൈസ ഉണ്ടാക്കിയിട്ട് വർഷത്തിൽ ഒരു ദിവസം രാജാവിനെ പോലെ കൊട്ടാരത്തിൽ താമസിക്കുകയാണ് ആ ക്യാരക്ടർ ചെയ്യുന്നത്. അത്രത്തോളം ഒന്നും ഇല്ലെങ്കിലും നമ്മളൊക്കെ ഈ സമ്പാദിക്കുകയും കഷ്ടപ്പെടുകയും ഒക്കെ ചെയ്യുന്നത് സന്തോഷമായിട്ട് ജീവിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കുറച്ചൊക്കെ നമ്മുടെ ചെറിയ ചെറിയ ആഗ്രഹങ്ങളും ചെറിയ ചെറിയ സന്തോഷങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് പൈസ മാറ്റി വെക്കണം. അധ്വാനിക്കുന്ന പൈസ ഫുള്ള് ദൂർത്തടിച്ച് കളയണം എന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്. വളരെ കുറച്ചൊരു എമൗണ്ട് അതിന് വേണ്ടി നമ്മുടെ ചെറിയ ആഗ്രഹങ്ങൾക്കും ഇഷ്ടങ്ങൾക്കും കൂടി വേണ്ടി മാറ്റി വെക്കണം. ഇത്രയും നീട്ടി വലിച്ചൊക്കെ കഥ പറയുന്നത് വേറൊന്നുമല്ല, അഞ്ചൽ ഇപ്പോൾ പുതുതായിട്ട് തുടങ്ങിയ ഫോർ സ്റ്റാർ ഹോട്ടലിലാണ് ഇന്നത്തെ ലഞ്ച്. ഓഫീസിൽ കൂടെ വർക്ക് ചെയ്യുന്ന ജയശ്രീ മാമിന്റെ ബർത്ത്ഡേയുടെ ചെറിയൊരു സെലിബ്രേഷന്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഹോട്ടൽ ഹൈബിസിൽ നിന്നാകട്ടെ ലഞ്ചെന്ന് ഞങ്ങൾ തീരുമാനിച്ചത്. അപ്പോൾ ഓഫീസിൽ നിന്ന് ഞങ്ങൾ എല്ലാവരും കൂടിയാണ് ഹോട്ടൽ ഹൈബിസിലേക്ക് വന്നത്. നല്ലൊരു ആംബിയൻസ് ഉള്ള ഒരു ചെറിയ റെസ്റ്റോറന്റ് ആണ് ഹൈബിസിനുള്ളിലുള്ളത്. ബർത്ത്ഡേ സെലിബ്രേഷൻ ആയതുകൊണ്ട് തന്നെ ഞങ്ങൾ നാല് പെണ്ണുങ്ങളും ഒരുപോലെയുള്ള ചുരിദാറൊക്കെ ഇട്ടിട്ടാണ് ഇന്ന് ഇറങ്ങി പുറപ്പെട്ടിട്ടുള്ളത്. നല്ല ആംബിയൻസ് ആട്ടോ, അതിന്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ നല്ല രസമാണ്. നമുക്ക് ചെറിയ മ്യൂസിക്കൊക്കെ ആയിട്ട് നല്ലൊരു ആംബിയൻസ് ആണ്. പിന്നെ നമ്മൾ ബൊഫേ ആയിരുന്നു, ഫിഷ് കറി മീൽസ് ബൊഫേ ആയിരുന്നു. ചപ്പാത്തി ഇരിപ്പുണ്ടായിരുന്നു, പക്ഷേ ചപ്പാത്തി നെഹി നെഹി ചോറുള്ളി, അതുകൊണ്ട് നമ്മൾ റൈസ് എടുത്തു. പിന്നെ പരിപ്പ് സാമ്പാർ. ഇവിടുത്തെ പരിപ്പൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ, നമ്മളൊക്കെ സാധാരണ കഴിക്കുന്ന പരിപ്പ് പോലെ നല്ല ഒരു പ്രത്യേക ടേസ്റ്റുള്ള പരിപ്പ് കറിയൊക്കെ ആയിരുന്നു. പരിപ്പ് സാമ്പാർ. അപ്പോൾ എടുത്തെടുത്ത് വരുമ്പോൾ നമുക്കൊരു സംശയം, നമ്മൾ ഫിഷ് കറി മീൽസ് അല്ലേ പറഞ്ഞു തന്നിട്ട് ഫിഷ് കാണുന്നില്ലല്ലോ കാണുന്നില്ലല്ലോ എന്ന്. അപ്പോൾ ഫിഷ് കറി അവിടെ ബൊഫയിൽ ആ കൂട്ടത്തിൽ അവർ വെച്ചിട്ടില്ല. ഫിഷ് കറി നമുക്ക് സെപ്പറേറ്റ് പിന്നെ നമ്മൾ എണ്ണം പറയുമ്പോൾ തരികയാണ് ചെയ്യുന്നത്. പിന്നെ തോരനുണ്ടായിരുന്നു, അവിയലുണ്ടായിരുന്നു, പച്ചടി ഉണ്ടായിരുന്നു, അതുപോലെ മാങ്ങ ഇട്ടുള്ള പുളിശ്ശേരി, മാമ്പഴ പുളിശ്ശേരി പോലൊരു സംഭവം ഉണ്ടായിരുന്നു. പിന്നെ അടിപൊളി രസം, പച്ചമോര്, ഇതൊക്കെ ഉണ്ടായിരുന്നു. ഐറ്റംസ് തീർന്നിട്ടില്ല. പിന്നൊന്ന് തിരിഞ്ഞ് നോക്കിയപ്പോഴാണ് ബാക്കിൽ കുറച്ച് ചമ്മന്തി, ചമ്മന്തിയൊക്കെ നല്ല അടിപൊളി ടേസ്റ്റുള്ള ചമ്മന്തിയായിരുന്നു. അച്ചാറ്, പപ്പടം, മുളക് വറുത്തതൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ മെയിനായിട്ട് പരിപ്പ് പായസം, നല്ല അടിപൊളി ടേസ്റ്റുള്ള പരിപ്പ് പായസം ഉണ്ടായിരുന്നു. അപ്പോൾ ഇത്രയുമായിരുന്നു നമ്മുടെ ബൊഫയിലുണ്ടായിരുന്ന ഐറ്റംസ്. ഫിഷ് കറി പിന്നെ സെപ്പറേറ്റ് കൊണ്ടുതരികയായിരുന്നു ചെയ്തത്. ഇരുന്നൂറ് രൂപയ്ക്ക് വേണ്ടി ഇതുണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല, അവരാ തരുന്ന ആംബിയൻസിന്റെയും സർവീസിന്റെയും എല്ലാം കൂടി ചേർത്തിട്ടായിരിക്കും ഇരുന്നൂറ് രൂപ റേറ്റ് വരുന്നത്. എന്നാലും വല്ലപ്പോഴുമൊക്കെ ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങൾ നല്ലതാണല്ലോ. അതുകൊണ്ട് ഞങ്ങൾ അടിപൊളിയായിട്ട് എൻജോയ് ചെയ്ത് ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്തു. എല്ലാവരും ഹാപ്പിയായി.